പൊതു ഇടങ്ങളിലേക്കും പരസ്യമായി പ്രവർത്തനം വ്യാപിപ്പിച്ച് മാവോയിസ്റ്റുകൾ. കോഴിക്കോട് കൊയിലാണ്ടിയിൽ മാവോയിസ്റ്റ് അനുകൂല ആക്ടിവിസ്റ്റുകളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് നഗരമധ്യത്തിൽ ലഘുലേഖ വിതരണം നടത്തി. എൻ ഐ എ കേസിലെ പ്രതികളടക്കം പത്ത് പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. മാവോയിസ്റ്റ് സംഘത്തിന്റെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിനെതിരെ രാഷ്ട്രരക്ഷാസേനയുടെ ഇടപെടലുമുണ്ടായി. ജനം ബ്രേക്കിംഗ് വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, ഈ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് വനാതിർത്തിയോട് ചേർന്നുള്ള ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഈ മാവോയിസ്റ്റുകളുടെ പ്രവർത്തനം നഗരത്തിലേക്കും നഗരമധ്യത്തിലേക്കും കടന്നു ചെന്നിരിക്കുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ? ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസിയുടെ ഇടപെടലും ഇടപെടലും ഏത് തരത്തിലാണ്?
കെ പി, കഴിഞ്ഞ ദിവസമായിരുന്നു കോഴിക്കോട് കൊയിലാണ്ടി നഗരമധ്യത്തിൽ മാവോയിസ്റ്റ് അനുകൂല ആക്ടിവിസ്റ്റുകളുടെ നേതൃത്വത്തിൽ ഒരു സമ്മേളനം സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ മാവോയിസ്റ്റ് അനുകൂലമായി പറഞ്ഞുകൊണ്ടുള്ള ലഘുലേഖകൾ കൊയിലാണ്ടി പ്രദേശത്തുള്ള കടകളിൽ വിതരണം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഈ ലേഖ ലഘുലേഖകളിൽ കൃത്യമായി തന്നെ മാവോയിസ്റ്റുകളെ അനുകൂലിച്ചുകൊണ്ട് ഈ മാവോയിസ്റ്റായിട്ടുള്ള രൂപേഷിനെ ജയിലറകൾക്കുള്ളിൽ തട തടവറയിലാണ്, അദ്ദേഹത്തെ എത്രയും വേഗം പുറത്ത് ഇറക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു നെടുനീളൻ ലഘുലേഖയാണ് ആ പ്രദേശത്തെ കടകളിലൊക്കെ ഈ ഇവർ വിതരണം ചെയ്തിരിക്കുന്നത്. ഈ ഇത് ഈ ഇത് നയിച്ചത് അനൂപ് മാത്യു, അതുപോലെ തന്നെ C P E C P Ismail, ഈ രണ്ട് പേരുടെ നേതൃത്വത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിൽ ഈ സമ്മേളനം ഉണ്ടായിരുന്നത്. ഇതിൽ അനൂപ് മാത്യു എന്ന് പറയുന്ന ആൾ എൻ ഐ എ കേസിലെ പ്രതിയാണ്, ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയതാണ്. ഒരു മെഡിക്കൽ റെപ്പാണ് താൻ എന്ന് പറഞ്ഞുകൊണ്ട് പയ്യോളി കേന്ദ്രീകരിച്ച്, കൊയിലാണ്ടിയിലുള്ള പയ്യോളി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ആളാണ്. മാത്രമല്ല, മാവോയിസ്റ്റ് വയനാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാവോയിസ്റ്റുകൾക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ എത്തിച്ചു നൽകിയ കേസിലെയും പോലീസ് മാവോയിസ്റ്റുകൾ പോലീസുകാരെ ആക്രമിച്ച കേസിലെയും പ്രതിയാണ് ഈ ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ഈ അനൂപ് മാത്യു. അതുപോലെ തന്നെ സി പി ഇസ്മയിൽ, ഇദ്ദേഹം ഒരു പച്ചക്കറി കടയിൽ, കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഒരു പച്ചക്കറി കടയിൽ ജോലി നോക്കുകയായിരുന്നു. അതിനുശേഷം രാവിലെയൊക്കെ ഇദ്ദേഹം ഈ കടയിൽ ജോലി ചെയ്യും. അതിനുശേഷം വൈകുന്നേരമാകുമ്പോൾ ഇവിടെ നിന്ന് സാധനങ്ങൾ മാവോയിസ്റ്റുകൾക്ക് എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ പേരിൽ ഇദ്ദേഹം ഇവ രണ്ടു പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും പ്രതി ചേർക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവ രണ്ടുപേരും ജാമ്യത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇവരാണ് കൊയിലാണ്ടിയിൽ ഇത്തരത്തിലൊരു യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. യോഗത്തിൽ പത്ത് പേരാണ്, വിവിധ ഇടങ്ങളിൽ നിന്നുള്ള പത്ത് പേരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ഇവരാണ് ഈ നഗരത്തിൽ പോസ്റ്റർ, മാവോയിസ്റ്റ് അനുകൂല പോസ്റ്ററുകൾ പതിപ്പി പതിക്കുകയും അതുപോലെ തന്നെ ആ പ്രദേശത്തെ കടകളിലേക്ക് ലഘുലേഖ വിതരണം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർത്ത് വെച്ച് പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, ഇവർ ഈ യോഗം നഗരമധ്യത്തിൽ ചേരുന്ന സമയത്ത് തന്നെ രാഷ്ട്ര രക്ഷാ സേന എന്ന് പറയുന്ന ഒരു സംഘടനയിലെ ഒരുപറ്റം ചെറുപ്പക്കാർ ആ പ്രദേശത്തേക്ക് എത്തുകയും ചെയ്തു. ഇവർ ഈ മാവോയിസ്റ്റ് അനുകൂല മുദ്ര അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടുള്ള ലഘുലേഖകളാണ് ഈ കടകളിൽ മാവോയിസ്റ്റുകൾ ആക്ടിവിസ്റ്റുകൾ വിതരണം ചെയ്തതെങ്കിൽ ഈ രാഷ്ട്രരക്ഷാ സേനയിലെ ചെറുപ്പക്കാർ എന്താണ് മാവോയിസ്റ്റുകൾ, അവർ രാജ്യത്ത് ഭാരതത്തിന് എത്രത്തോളം അപകടകാരികളാണ്, അവരുടെ പ്രവർത്തനം എങ്ങനെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൃത്യവും വ്യക്തവുമായി അതിൽ പറഞ്ഞുകൊണ്ട് ലഘുലേഖകൾ ഈ കടകളിലൊക്കെ തന്നെ വിതരണം ചെയ്തു. ഈ കടകളിൽ മാത്രമല്ല, അവിടെ ഇത്തരത്തിൽ യോഗം ചേർന്ന അവർക്കും ഈ ലഘുലേഖകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇത്തരത്തിലൊരു നിലപാട് പരസ്യമായി ഇങ്ങനെയൊരു സമീപനം ഉണ്ടാകുന്നത് ആദ്യമാണ് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് നമ്മൾ സംസാരിച്ചപ്പോൾ പറയുന്നത്. ഇങ്ങനെ ഒരു ഇടപെടൽ വലിയ പ്രശംസന പ്രശംസ അർഹിക്കുന്ന ഒന്നാണ്. കാരണം ഇത്തരത്തിൽ മാവോയിസ്റ്റുകളുടെ പ്രവർത്തനം അല്ലെങ്കിൽ ആക്ടിവിസ്റ്റുകളുടെ പ്രവർത്തനം ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഭരണ സംവിധാനത്തിലെ മറ്റൊന്നും തന്നെ കാത്തു നിൽക്കാതെ അതിന് ബദലായി കൃത്യമായി മറുപടി കൊടുത്തുകൊണ്ടായിരുന്നു ഇവർ മറിച്ച് ഒരു ലഘുലേഖ വിതരണം ചെയ്തിരിക്കുന്നത്. ആ ലഘുലേഖയിൽ ഇവർ പറയുന്നത് തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: ഇവരെ നിങ്ങൾക്കറിയാമോ, യഥാർത്ഥത്തിൽ മാവോയിസ്റ്റുകൾ ആരാണ്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഭാരത സർക്കാർ നിരോധിച്ച ഭീകര സംഘടനയാണ് മാവോയിസ്റ്റുകൾ. ലോകത്തെ ഏറ്റവും അപകടകാരികളായ തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ ആറാം സ്ഥാനത്താണ് മാവോയിസ്റ്റുകൾക്ക് ഉള്ളത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഇവർ കൊന്നൊടുക്കിയത് പതിനായിരത്തിലധികം നിരപരാധികളായ സാധാരണക്കാരെയാണ് എന്ന് പറയുന്ന കൃത്യവും വ്യക്തമായി മാവോയിസ്റ്റുകളെ ഏത് രീതിയിൽ പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും ആ രീതിയിലുള്ള ഈ ലഘുലേഖയായിരുന്നു ഈ രാഷ്ട്രരക്ഷാ സേനയിലെ ചെറുപ്പക്കാർ ആ പ്രദേശത്ത് വിതരണം ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അടക്കമുള്ള ആളുകൾ ഈ കാര്യങ്ങൾ അവർക്ക് അവർക്ക് കൃത്യമായി ഇതിനെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു. കേസെടുക്കുകയും അന്വേഷണം ആരംഭിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും വടകര പയ്യോളി കേന്ദ്രീകരിച്ച് ഈ മാവോയിസ്റ്റ് ആയിട്ടുള്ള രൂപേഷിനെ പുറത്തുവിടണമെന്ന് പറഞ്ഞുകൊണ്ട് നഗരമധ്യത്തിലൊക്കെ തന്നെ പോസ്റ്റർ പതിക്കുന്ന ഒരു സാഹചര്യവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന്റെ നിരീക്ഷണവും കനത്ത ജാഗ്രതയും ഒക്കെ പ്രദേശത്ത് ഉണ്ട്. ആ സമയത്താണ് ഇത്തരത്തിൽ രാഷ്ട്ര രക്ഷാ സേന എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഇടപെടൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും പ്രശംസനീയം. എന്തായാലും ഈ ഇത്തരത്തിൽ യോഗം കോഴിക്കോട് വടകര പയ്യോളി കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ മാവോയിസ്റ്റ് അനുകൂല ആക്ടിവിസ്റ്റുകൾ നിരന്തരം യോഗം ചേരുന്നത് വലിയ ആശങ്കയോടെയാണ് പൊതുജനം നോക്കിക്കാണുന്നത്. K P Suresh.
Yes, അത് തന്നെയാണ് പൊതുജനം വലിയ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. എന്തുകൊണ്ട് Keralam ഇത്തരത്തിലുള്ള ഭീകരതയ്ക്ക് വളക്കൂറുള്ള മണ്ണായി മാറുന്നു എന്ന ചോദ്യം കൂടി ഈ ഒരു ഘട്ടത്തിൽ പ്രസക്തമാവുകയാണ്. കോഴിക്കോട് നിന്നും അനഘ ഹർഷനാണ് വിശദാംശങ്ങൾ നൽകിയത്.